ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇതുപോലെ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കുക, നല്ല രുചിയാണ്. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ പാക്കറ്റ് സേമിയാണ്, വറുത്തെടുത്തതാണ്. അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് പാല്, പിന്നെ ഒരു 6 കോഴിമുട്ട, 3 ക്യാരറ്റ് തൊലി കളഞ്ഞതാണ്, അതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചതിലേക്ക് ഒരു ടീസ്പൂണ് മിൽമയുടെ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിന്റെ കൂടെ കുറച്ച് മുന്തിരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ക്യാരറ്റ് ക്രഷ് ചെയ്തതാണ്. അത് ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം ഒരു വലിയ കയ്യിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടും ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം ഒരു മുട്ടയാണ് അത് അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ നടുവിൽ മറ്റ് ക്യാരറ്റൊക്കെ നീക്കി കൊടുത്തിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചിക്കി കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ ചിക്കി എടുത്തിട്ടുണ്ട്. അതിൽ എല്ലാതും മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന ശേഷം അത് മാറ്റി വെക്കാം. ഇനി ആ പാനിൽ തന്നെ ഒരു 1.5 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് മിൽമയുടെ തന്നെ. എന്നിട്ട് സേമിയ അതിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. വറക്കേണ്ട ആവശ്യമില്ല. നെയ്യിൽ കിടന്നിട്ടൊന്നും കൂടി വറുത്ത് ഇതാക്കിയെടുക്കാമെന്ന് കരുതിയിട്ടാണ്. ഇനി ആ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു വലിയ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് വേവുന്ന വരെ മിക്സ് ചെയ്യാം. ഇനി അത് മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും അതിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാലും ഒക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. സേമിയം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ക്യാരറ്റ് വേവിച്ചത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സേമിയം വേവിച്ചതും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. 6 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതെല്ലാം ഒന്ന് പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു വലിയ കയ്യിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്ത് അതിന്റെ ശേഷം 1.5 ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അതൊന്ന് കലക്കിയെടുക്കാം. നന്നായി ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സേമിയം വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ക്യാരറ്റ് വേവിച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ട് കൊടുത്തിട്ട് അതും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രുചിയാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ.
ഇനി അതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പാൻ സ്റ്റവിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ച ശേഷം അതെല്ലാം ആ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ മീതെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഓരോന്ന് വെച്ച് കൊടുക്കാം. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നല്ല രുചിയും ഉണ്ടാവും ഇതുപോലെ ചെയ്ത് എടുത്താൽ. ഇനി ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ചെറിയ സിമ്മിൽ വേണം വെച്ച് കൊടുക്കാൻ. ഇനി മൂടി വെച്ചിട്ടൊന്ന് ഒരു 20 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. 20 മിനിറ്റിന് ശേഷമാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഒക്കെ നന്നായി ഉള്ളൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗമൊക്കെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഉള്ളൊക്കെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയാണ്. ഇനി ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.